നമ്മുടെ രാജ്യം ഇവിടെ ഇപ്പോൾ എനിക്ക് മുമ്പ് സംസാരിച്ച പ്രാസംഗികൻ പറഞ്ഞതുപോലെ 23-24 കോടിയോളം വരുന്ന മുസ്ലിം ജനവിഭാഗത്തെ പൗരന്മാരല്ലാതാക്കാൻ വേണ്ടി അവർക്ക് പൗരത്വം നിഷേധിക്കുന്ന, അതല്ലെങ്കിൽ രണ്ടാം തരം പൗരന്മാരാക്കുന്ന ഒരു പരിപാടിയാണ് 2014 മുതൽ നമ്മുടെ രാജ്യത്ത് നടപ്പായിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ പുതിയ ഒരു കാര്യമല്ല. ലോകത്തിലെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് സംഘടന, 100 വർഷത്തെ ചരിത്രമുള്ള ലോകത്തിലെ ഏറ്റവും ദീർഘിച്ച ഫാസിസ്റ്റ് സംഘടനയായ RSS അതിന് രാഷ്ട്രീയ ഉപകരണമായ BJPയെ ഉപയോഗിച്ചുകൊണ്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പരിപാടികളുടെ ഒരു ചുവടുവയ്പ് മാത്രമാണ് വഖഫ്. നമുക്കറിയാം, RSS രൂപം കൊടുത്ത കാലം മുതൽ മുസ്ലിങ്ങളെയാണ് അത് ഇന്ത്യയിലെ ഒന്നാമത്തെ ശത്രുവായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ ഒന്നാമത്തെ ശത്രുവിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി അത് RSS നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളുടെ ഒരു ഭാഗമാണ് ഈ വഖഫ്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് എൻ്റെ പാർട്ടി CPML red star ഈ വഖഫ് നിയമത്തിനെതിരായി തുടക്കം മുതൽ അതിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുക്കുന്നതും ഈ പ്രതിഷേധ സംഗമത്തിന് എൻ്റെ പാർട്ടിയുടെ എല്ലാവിധ ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കുന്നതും. കൂടുതൽ വിശദീകരിക്കുന്നില്ല. RSS എന്ന് പറയുന്ന, മോഡി എന്ന് പറയുന്നത് വെറും ഒരു ഉപകരണമാണ്. മോഡി എന്ന് പറയുന്ന, അല്ലെ ഷാ എന്ന് പറയുന്ന ഈ ഉപകരണങ്ങളെ നാളെ മാറാം. RSS എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് സംഘടന മുസ്ലിം ജനവിഭാഗത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രക്ഷോഭം നമ്മൾ കോടതിയെ മാത്രം ആശ്രയിച്ചിട്ട് കാര്യമില്ല. കാരണം കോടതി പൗരത്വ ഭേദഗതി നിയമം കോടതി അംഗീകരിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവത്തെ ഇല്ലാതാക്കുന്ന പൗരത്വ ഭേദഗതിയെ ഈ സുപ്രീം കോടതി അംഗീകരിച്ചു കഴിഞ്ഞു. അപ്പൊ അതുപോലെയുള്ള നിരവധി ഇപ്പോ മദ്രാസ നിയമങ്ങൾ, ഏകീകൃത സിവിൽ കോഡ്, ഇപ്പൊ വന്നിട്ടുള്ള വഖഫ്, അങ്ങനെ മുഴുവൻ നിയമങ്ങളും ഒന്നൊന്നായി മുസ്ലിം ജനവിഭാഗത്തെ പൗരത്വം ഇല്ലാതാക്കി രണ്ടാം തരം പൗരന്മാരാക്കാനുള്ള അവരുടെ എല്ലാ മതപരമായ ഭരണഘടനാപരമായ പൗരത്വ അവകാശങ്ങളും ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള കൊടിയ കുടില നീക്കത്തിന്റെ ഭാഗമാണ്. ഇതിനെതിരായിട്ടുള്ള പ്രക്ഷോഭം കോടതികളെ ഉപയോഗിക്കുമ്പോൾ തന്നെ തെരുവുകളിലും എല്ലാ തരത്തിലുള്ള എല്ലാ ജനാധിപത്യ വിശ്വാസികളുമായി ചേർന്നുകൊണ്ട് നടത്തണമെന്ന ഒരഭ്യർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ ഐക്യദാർഢ്യം, എൻ്റെ പാർട്ടിയുടെ CPML red സ്റ്റാറിന്റെ അഭിവാദ്യം നിങ്ങൾക്ക് നേരുന്നു. അഭിവാദ്യങ്ങൾ.
അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നു.